നമസ്കാരം, guruvayoor Devotees Online ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലും ഒരു krishna കഥ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു മാസം മുഴുവൻ krishna കഥകൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളൊരിക്കൽ പൂതനാമോക്ഷം പറഞ്ഞിട്ടുണ്ട്, ശകടാസുരവധം പറഞ്ഞു, ഇന്നലെയും ഒരു ഉണ്ണിക്കണ്ണൻ്റെ കഥ പറഞ്ഞു. അപ്പോൾ ഈ പൂതനയും അതേപോലെ തന്നെ ശകടാസുരനെയൊക്കെ കംസൻ പറഞ്ഞു വിട്ടതായിരുന്നു കൃഷ്ണനെ വധിക്കാനായിട്ട്. എന്നിട്ട് എന്തായേ, ഒരു പൂ പറിക്കുന്ന ആ ഒരു ലാഘവത്തോടെ ഇവരെ രണ്ടുപേരെയും, ആ രാക്ഷസിയെയും രാക്ഷസനെയും കൊന്നുകളഞ്ഞു, വധിച്ചു കൃഷ്ണൻ. അത്രയും എന്താ പറയുക, തന്നെ ഉപദ്രവിക്കാൻ വരുന്നവരെ ഒരു തരി പോലും ഒരു പൊടി പോലും ബാക്കി വെച്ചില്ല ശകടാസുരൻ്റെ. അങ്ങനെയാ. അപ്പൊ കൃഷ്ണനെ ആര് എന്ത് വിചാരിച്ചാലും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ കംസൻ പറഞ്ഞയച്ച വേറൊരാളുടെ കഥയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ Guruvayoorappan കാളിയമർദ്ദന രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത് ശ്രീലകത്ത്. അതേപോലെ തന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും എല്ലാം നല്ല രസമുള്ള അലങ്കാരമായിരുന്നു. അപ്പം അതെല്ലാം നമുക്ക് വഴിയെ പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആദ്യം ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം നല്ല വിശേഷപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. കാളിയമർദ്ദന രൂപത്തിലായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പനെ ആണെങ്കിലും കാളിയനെ ആണെങ്കിലും നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. ഒരെണ്ണം മുഴുവനായിട്ടും തെച്ചിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേത് നന്ദ്യാർവട്ടവും തെച്ചിയും തുളസിയും കൂടിയിട്ടായിരുന്നു. അതിൽ നന്ദ്യാർവട്ടത്തിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തെച്ചി കോർത്തിട്ട് ഏകദേശം നടുവിലെത്തുന്ന സമയത്ത് തുളസിയാണ് കോർത്തിരിക്കുന്നത് കേട്ടോ. നമുക്കത് ദൂരേന്ന് നോക്കുമ്പോൾ ഈ നന്ദ്യാർവട്ടത്തിൻ്റെയും തെച്ചിയുടെയും ഭാഗം താമരപ്പൂക്കൾ താമര ഇതളാണെന്ന് തോന്നും. പക്ഷെ അതിങ്ങനെയായിരുന്നു, നന്ദ്യാർവട്ടവും തെച്ചിയും പിന്നെ നടുക്കെത്തുമ്പോൾ തുളസിയായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. അത് തുളസിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്, തെച്ചിയുണ്ട്. ഇത് മൂന്നും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് കാളിയമർദ്ദന നടനമാടുന്ന രീതിയിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ ശിരസിലെ പീലി തിരുമുടിയൊക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് പീലികൾ ഇങ്ങനെ ചാർത്തി കൊടുത്തിട്ടുണ്ട് യശോദാമ്മ. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്, കാതുപൂക്കളുണ്ട്. വലിയ കാതുപൂക്കളായിരുന്നില്ല കേട്ടോ ഇന്നലെ, അത്യാവശ്യം കുറച്ച് ചെറിയ കാതുപൂക്കൾ തന്നെയായിരുന്നു. കുഞ്ഞുമുഖമാണെങ്കിലും സാധാരണ കുഞ്ഞുമുഖമൊക്കെ ആകുമ്പോൾ കാതുപൂക്കളുടെ ഒരു വലിപ്പം നന്നായി കാണാറുണ്ടല്ലോ. പക്ഷെ ഇന്നലെ അങ്ങനെയായിരുന്നില്ല, ചെറിയ കാതുപൂക്കൾ തന്നെയായിരുന്നു. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ മാലകളൊക്കെ ഇങ്ങനെ നന്നായി ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നെഞ്ചിൻ്റെ ഭാഗമൊക്കെ നല്ല തിളക്കത്തിൽ നമുക്കിങ്ങനെ ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തേക്ക് എത്തിയപ്പോഴും, അതായത് ഇന്നലെ സോപാനം തൊഴിൽ കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തേക്ക് എത്തുമ്പോഴും അതെ നല്ലൊരു തിളക്കം ഗുരുവായൂരപ്പൻ്റെ ആ ദേഹത്ത് നമുക്കിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ആ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ടും ഒരു ഗോപി തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതുകൂടാതെ വലത്തേ കയ്യിൽ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. സന്തത സഹചാരിയായിട്ടുള്ള ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഇടത്തെ കയ്യിൽ കാളിയൻ്റെ ആ ഒരു വാല പിടിച്ചിരിക്കണേ. നിന്നെ ഞാൻ വിടില്ല കാളിയ എന്ന് പറഞ്ഞുകൊണ്ട് ആ കാളിയൻ്റെ വാലിങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് കുഞ്ഞിപ്പാദങ്ങളും കാളിയൻ്റെ ആ ഭണത്തിന് മുകളിൽ ചവിട്ടി നിൽക്കുക. അത്ര രസത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണകൊക്കെ ചുറ്റിയിട്ടുണ്ട്, കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് കൈവളകളും തോൾവളകളും സർവാഭരണ വിഭൂഷിതനായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി കാളിയൻ്റെ ആ ഭണത്തിന് മുകളിൽ ചവിട്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നേ. കാളിയൻ്റെ ഭണമൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. ചുവന്ന പട്ടുകൊണ്ടൊക്കെ ഒരു പ്രത്യേക രീതിയിൽ ആ ഭണത്തിനുള്ളിലൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അലങ്കാരം കാണുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കാളിയന് അഹങ്കാരത്തിൻ്റെ എത്രയോ ഭണങ്ങളുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിൻ്റെയൊക്കെ 10 ഇരട്ടി 100 ഇരട്ടി ഭണങ്ങളാണ് നമുക്ക് അഹങ്കാരത്തിൻ്റെ ആയിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ആ ഒരു അഹങ്കാരത്തിൻ്റെ ഭണത്തിന് മുകളിൽ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ കുഞ്ഞു പാദങ്ങൾ ഒന്ന് പതിയാനായിട്ട് എല്ലാവരും ഒന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക കേട്ടോ. ഇന്നലെയല്ല, എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ തൊഴാൻ വരുന്ന സമയത്ത് ആ മനസ്സിലുള്ള നമ്മുടെ അഹങ്കാരങ്ങളെല്ലാം ഗുരുവായൂരപ്പൻ മാറ്റിത്തരാനായിട്ട്, എന്നിട്ട് ഗുരുവായൂരപ്പനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് എല്ലാവരും ഗുരുവായൂരപ്പനെ നന്നായി പ്രാർത്ഥിക്കുക. ആ കാളിയമർദ്ദന രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കാളിയമർദ്ദന രൂപം എല്ലാവരും തൊഴുതില്ലേ? ഇനി നമ്മൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ പോണത്. ഗണപതിക്ക് ഇന്നലെയും മുൻപത്തെ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അതേ അലങ്കാരം തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. ഒരു മഞ്ഞ പട്ട് അരയിൽ ചുറ്റിയിട്ടുണ്ട്, അല്ല മഞ്ഞ പട്ട് ഉടുത്തിട്ടുണ്ട്, അരയിലൊരു ചുവന്ന പട്ട് ചുറ്റിയിട്ടുണ്ട്, ഒരു കാശുമാല അണിഞ്ഞിട്ടുണ്ട്. പിന്നെ നെറ്റിത്തടത്തിൽ ഒരു ഗോപിയുണ്ട്, സ്വർണ്ണഗോപി, ഒരു പൂ ഒട്ടിച്ചിട്ടുണ്ട്. അതായത് കാതുകളിലും ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്, സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. ഗണപതിയുടെ ആ വലിയൊരു കിരീടം കൂടെ ശിരസിൽ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഇന്നലെയും ഗണപതി ഉണ്ടായിരുന്നത്. അപ്പോൾ ഗണപതിയുടെ ആ ഒരു രൂപം മഞ്ഞ പട്ടൊക്കെ ചുറ്റി അരയിലൊരു ചുവന്ന ആ ഒരു പട്ടും കൂടെ ചുറ്റിയിട്ടിരിക്കുന്ന ഗണപതിയുടെ രൂപം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ഭഗവതിയമ്മയെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഇന്നലെയും വാതിൽ മാടത്തിൽ കൂടെ തന്നെയാണ് ഭഗവതിയെ തൊഴാനായിട്ട് പോയത്. അപ്പോൾ ഭഗവതിയെ അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നല്ല ചുവന്ന നിറത്തിലുള്ള പട്ടുടയാടയായിരുന്നു കേട്ടോ. അതിങ്ങനെ വിടർത്തി ഇങ്ങനെ ഇട്ടിരിക്കുക, നല്ല നീളത്തിൽ ഇങ്ങനെ പരത്തിയിട്ടിട്ടിരിക്കുക. അതിന് നടുക്കാണ് നമ്മുടെ ഭഗവതി അമ്മ നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തോട് കൂടിയിരിക്കുന്നുണ്ടായിരുന്നത്. കാതിൽ രണ്ട് പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ കഴുത്തിൽ ചന്ദനം കൊണ്ട് ചെറുതായി ഒന്നിങ്ങനെ ചാർത്തിയിട്ട് 3 സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക കേട്ടോ. അതൊരു മാല സങ്കല്പത്തിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ചുണ്ടൊക്കെ നല്ല ചുവന്നിട്ടാണ് ഇരിക്കുന്നത് ഭഗവതി അമ്മയുടെ. നല്ല ഭംഗിയിൽ കണ്ണുകളൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ട് നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടം എന്ന് പറയുന്നത് ആ നെറ്റിത്തടത്തിൽ പിന്നെയും പൊട്ടുകൾ ഒട്ടിച്ചിട്ട് കിരീടം വളരെ നേർത്തിട്ട് അങ്ങനെ ഒന്ന് ചാർത്തിയിട്ടുണ്ട് കേട്ടോ ചന്ദനം കൊണ്ട്. വളരെ നേർത്ത ഒരു കിരീടമാണ് ഭഗവതി അമ്മ അണിഞ്ഞിരിക്കുന്നത്. വലിയ ഗംഭീര കിരീടമൊന്നുമല്ല, പക്ഷെ ആ മുഖത്തിന് ചുറ്റും സ്വർണ്ണ നിറത്തിൽ പൊട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ ആ വിളക്കിൻ്റെ ശോഭയിൽ നല്ല ഭംഗിയിൽ ദൂരെ നിന്ന് തന്നെ നോക്കുമ്പോൾ ഭഗവതി അമ്മയെ കാണാനുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചുവന്ന പട്ടിൻ്റെ ഭംഗിയൊക്കെ ആയിട്ട് നല്ല സുന്ദരിയായിട്ടാണ് ഇന്നലെയും ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭഗവതി അമ്മയുടെ മുഖം, ആ ഒരു രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മയെ ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ അയ്യപ്പൻ്റെ അലങ്കാരം കേട്ടോ പറയാനായിട്ട് പോണത്. അയ്യപ്പൻ ഇന്നലെ ഒരു വെളുപ്പ് നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു വലത്തേ ഭാഗത്ത് ചുവടെയായിട്ടൊരു മയിൽപ്പീലിയുടെ ഒരു ഡിസൈൻ ഞാൻ കണ്ടിരുന്നു. പക്ഷെ അത് നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ അങ്ങനെ കാണില്ല കേട്ടോ. ആ വെളുപ്പ് നിറത്തിലാണ് ഉടയാടാന്ന് നമുക്ക് തോന്നുള്ളൂ. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് മാലകൾ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വീതിയുള്ള മാലകളാണ്. അതിന് നടുക്കും ഇങ്ങനെ ചന്ദനം കൊണ്ട് മാല പോലെ ചാർത്തിയിട്ടുണ്ട്. പക്ഷെ അത് മാലയാണോ എന്ന് ഉറപ്പിക്കാനായിട്ട് ഇന്നലെ എനിക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ ആ നെഞ്ചിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടായിരിക്കുന്നത്. കാരണം ഈ മാലയും ചന്ദനം കൊണ്ട് ചാർത്തിയതുമൊക്കെ ആയിട്ട് നല്ല വലിപ്പത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ അയ്യപ്പൻ ഉണ്ടായിരുന്നത്. മുഖമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നില്ലേ നല്ല ഭംഗിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചാർത്തിയിരിക്കുന്നത്, അതേപോലെ തന്നെ എന്തൊരു രസമാണെന്നറിയോ അയ്യപ്പൻ്റെ മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് കാതിലൊക്കെ പൊട്ടി വെച്ചിട്ട് നെറ്റിയിലൊരു ഗോപിപ്പൊട്ടാ ഇന്നലെ വെച്ചിരിക്കുന്നത്. അത് തിളങ്ങണതല്ല കേട്ടോ, കറുപ്പ് നിറത്തിലായിട്ടാണ് എനിക്ക് തോന്നിയത്. ദൂരെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ തോന്നാം. ഒരു നീണ്ട ഗോപിപ്പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലെ ശിരസിലെ ഒരു കിരീടം ചാർത്തിയിരിക്കുക. ചന്ദനവും പിന്നെ വെളുപ്പ് നിറവും ചുവന്ന പട്ടും ഒക്കെ വെച്ചിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. അതൊക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. നമുക്കത് നല്ല ശരിക്കും ഒരു കിരീടം ശിരസിൽ അണിഞ്ഞാൽ എങ്ങനെയിരിക്കും, അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ടാണ് നല്ല ചന്തത്തിൽ അയ്യപ്പൻ്റെ കിരീടം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല ഗംഭീരമായിട്ടിരിക്കണ അയ്യപ്പനായിരുന്നു. അപ്പം എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു മുഖം, ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മൾ പൂതനയുടെ കഥ പറഞ്ഞില്ലേ, ശകടാസുരൻ്റെ കഥ പറഞ്ഞില്ലേ, അതേപോലെ കംസൻ ഉണ്ണീനെ വധിക്കാനായിട്ട് അയച്ച തൃണാവർത്തൻ്റെ കഥയാണ് കേട്ടോ ഇന്ന് പറയാൻ പോണത്. തൃണാവർത്തൻ എന്ന് പറയുന്നത് ഒരു അസുരനാണ്. അതാണെങ്കിൽ ഒരു ചുഴലിക്കാറ്റിൻ്റെ സ്വരൂപത്തിലാണ് വരുന്നത് ഉണ്ണിയെ കൊണ്ടുപോകാനായിട്ട്. കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കംസനാ പറഞ്ഞത് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഉണ്ണിയെ എടുത്ത് കൊണ്ടുപോകാനായിട്ടാണ് ഈ ചുഴലിക്കാറ്റിൻ്റെ ഒരു സ്വരൂപമൊക്കെ സ്വീകരിച്ചിട്ട് ഈ തൃണാവർത്തൻ വരുന്നത്. ഉണ്ണിക്ക് ഇതറിയാം തൃണാവർത്തൻ വരുന്നുള്ള കാര്യമൊക്കെ. അപ്പൊ ഉണ്ണിയാണെങ്കിലോ വടക്കോർത്ത് കോലായി ഒക്കെ ഉണ്ടാവുമല്ലോ, അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അമ്മയുടെ മടിയിലാ പാല് കുടിച്ചുകൊണ്ടിരിക്കുക നല്ല രസമായിട്ട്. അപ്പം അമ്മയാണെങ്കിൽ ഉണ്ണിയെ കൊഞ്ചിക്കുന്നുണ്ട്, ഇങ്ങനെ തലോടുന്നൊക്കെ ഉണ്ട്, കൈയും കാലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏകദേശം 90 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 90ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രായം എത്തിയിട്ടുള്ളൂ. ഇതിനിടയ്ക്ക് തന്നെ രണ്ടുപേരെ വധിച്ചു, രണ്ടുപേർക്ക് മോക്ഷം കൊടുത്തു. അതിൽ ശകടാസുരന്റെ പൊടി പോലും ബാക്കി വെച്ചിട്ടില്ല. അങ്ങനത്തെ ഉണ്ണീനെയാണ് ഈ മടിയിൽ വെച്ച് പാല് കൊടുത്തുകൊണ്ടിരിക്കണതേ. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ നല്ല രസമായിട്ട് സുഖമായിട്ടിരുന്ന് പാല് കുടിക്കുന്നുണ്ട്. യശോദ അമ്മയും അവർ രണ്ടുപേരും തമ്മിലുള്ള നല്ല സുന്ദരമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങൾ അങ്ങനെ ഉണ്ടാവുമല്ലോ അമ്മയും കുഞ്ഞൊക്കെ ആയിട്ട്.
അപ്പൊ ആ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. തൃണാവർത്തൻ അവിടുന്ന് വരവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉണ്ണിക്കാണെങ്കിൽ ഇതൊക്കെ അറിയാം, ദേ തൃണാവർത്തൻ വരുന്നുണ്ട്, ഇപ്പൊ അവിടെ എത്തും, എന്നെയും അമ്മേനെയും കൂടെ പറത്തിക്കൊണ്ടുപോകുന്നു. അപ്പൊ അമ്മയ്ക്കാണെങ്കിലോ ആകാശഗമനം ഒന്നും സിദ്ധിച്ചിട്ടില്ലല്ലോ, അതൊന്നും അറിയില്ലല്ലോ, അമ്മ പേടിച്ചു പോകും. അപ്പൊ പിന്നെ എന്താ ചെയ്യുക, അമ്മേനെ കൊണ്ടുപോകാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഇവിടെ അമ്മേനെ നിർത്തണം, അതെനിക്ക് ഒറ്റയ്ക്കല്ലേ പോകാൻ സാധിക്കുള്ളൂ. ഇനിയിപ്പോ അമ്മ ഇവിടെ ഇരിക്കൂ, തൃണാവർത്തൻ വരുന്നുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേനെ ആദ്യം വൈദ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോകേണ്ടി വരും, തല കറങ്ങി വീണിട്ട് അത്രയും സങ്കടപ്പെട്ടു പോകും അമ്മ. അപ്പൊ പിന്നെ നേരിട്ടിത് പറയാനും വയ്യ, തനിക്കാണെങ്കിൽ പോയേ പറ്റുള്ളൂ, ആളിപ്പോ വരും. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ ഉണ്ണി തന്നെ അതിനൊരു സൂത്രം കണ്ടെത്തി കേട്ടോ. അമ്മയുടെ മടിയിലാണല്ലോ ഉണ്ണി കിടക്കുന്നത്. ഉണ്ണിയുടെ ഭാരം കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് കൂട്ടാനായിട്ട് തുടങ്ങി. അപ്പൊ അതിങ്ങനെ ഭാരം ഇങ്ങനെ ഉണ്ണിക്ക് കൂടി വരുന്നുണ്ട്, എന്താ സംഭവിക്കണേന്ന് യശോദാമ്മയ്ക്ക് മനസ്സിലാവണില്ല. അപ്പൊ പൊതുവെ കുട്ടികൾക്ക്, വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്നൊരു വയ്യായ ഉണ്ടായി കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, അമ്മമാരൊക്കെ എന്താ മുത്തശ്ശിമാരൊക്കെ പറയും, ഉണ്ണിക്ക് കണ്ണ് പറ്റിയിട്ടാണ്, അല്ലെങ്കിൽ കരിനാക്ക് കൊണ്ട് ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറയൂലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചു. അപ്പൊ യശോദാമ്മ അങ്ങനെ വിചാരിച്ചു, ശരിയാണ്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു ഗോപിക വന്നിട്ടുണ്ടായിരുന്നു, അവൾ വന്നപ്പോഴേ എനിക്ക് സംശയം തോന്നിയത് ഉണ്ണീനെ കണ്ണു വെച്ചിട്ടുണ്ട്, കാര്യം ഇങ്ങനെ പറയുകയും ചെയ്തു. ആ ഉണ്ണി നന്നായി പാലൊക്കെ കുടിക്കുന്നുണ്ടല്ലോ, അല്ല ഇവന്റെ പിറന്നാൾ കഴിഞ്ഞാന്ന് ചോദിച്ചു. അപ്പൊ പിറന്നാൾ ആരോടും പറയാണ്ട് ഞങ്ങൾ കഴിക്കുകയേ, അതായത് എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു കേട്ടോ യശോദാമ്മ. അപ്പൊ പറഞ്ഞു, അല്ല ഉണ്ണീനെ കണ്ടു കഴിഞ്ഞാൽ ഒരു വയസ്സൊക്കെ ആയ പോലെ തോന്നുന്നുണ്ടേ, അത്ര വലിപ്പമൊക്കെ ഉണ്ട്, അതുകൊണ്ടാ ചോദിച്ചത് പിറന്നാൾ കഴിഞ്ഞോന്ന്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് തോന്നിയതാ, അവള് കുട്ടീനെ കരിനാക്ക് വിളച്ച് പറഞ്ഞു, അതുകൊണ്ടാണ് ഉണ്ണിക്ക് ഇങ്ങനെ ഭാരം കൂടി വരണത് എന്ന് പറഞ്ഞിട്ട് വേഗം രോഹിണി അമ്മേനെ വിളിച്ചു കേട്ടോ. രോഹിണിയമ്മേ വേഗം വരൂ, ഉണ്ണിക്ക് ഇതാ ഭാരം കൂടി വരുന്നു, നന്നായി കനപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ യശോദാമ്മയ്ക്കാണെങ്കിൽ ഉണ്ണീനെ മടിയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കാൻ പോലും പറ്റണില്ല, അത്രയധികം ഭാരം കൂടിയിരിക്കണു. അങ്ങനെ വേഗം രോഹിണിയമ്മയൊക്കെ വന്നു, എങ്ങനെയൊക്കെയോ ഉണ്ണിയെ മടിയിൽ നിന്ന് ഇങ്ങനെ പതുക്കെ വലിച്ചിട്ടൊക്കെയാണ് കേട്ടോ, അത്ര അധികം ഭാരം വന്നിരിക്കണു. അങ്ങനെ അവിടെ കിടത്തിയിട്ട് പിന്നെ ഒരു പൊടിക്കൈകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ കണ്ണു പറ്റിയാൽ കരിനാക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അമ്മമാരുടെയും മുത്തശ്ശിമാരുടെയൊക്കെ വകയായിട്ട് ഈ ഉപ്പും മുളകൊക്കെ ഒഴിഞ്ഞിടും സന്ധ്യാസമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് അടുക്കളയിലേക്ക് പോയിട്ടോ ഉപ്പും മുളകും കടുകും ഒക്കെ ഒഴിഞ്ഞിടാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് യശോദാമ്മ അവിടെ നിന്ന് മാറി നിന്നപ്പോൾ ഉടനെ തന്നെ അവിടേക്ക് തൃണാവർത്തൻ വരികയും നമ്മുടെ ഉണ്ണീനെ അങ്ങോട്ട് എടുത്തു കൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ തൃണാവർത്തൻ വന്ന് ഉണ്ണിയെ എടുത്തപ്പോൾ തന്നെ ഉണ്ണി ഈ ഭാരം അങ്ങോട്ട് കുറച്ചു കേട്ടോ, കൊണ്ടുപോയിക്കോട്ടെ, കാരണം തൃണാവർത്തനും മോക്ഷം കൊടുക്കണമല്ലോ, അപ്പൊ ഇതൊക്കെ നടന്നേ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ണി തൃണാവർത്തൻ്റെ ആ കഴുത്തിങ്ങനെ മുറുകെ പിടിക്കുന്നുണ്ട്. നല്ല കൊടും കാറ്റാണ് വീശണതേ, ആ കഴുത്തിങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ തൃണാവർത്തൻ പറഞ്ഞു, സാരല്ല ഉണ്ണി പിടിച്ചോളൂ, മുറുകെ പിടിച്ചിരുന്നോളൂ, ഞാൻ നിന്നെ വിടാനൊന്നും പോണില്ല, ഞാൻ അവിടെ കംസൻ്റെ അടുത്ത് എത്തിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിയും പറഞ്ഞു, ഞാനും വിടുന്നില്ല, ഞാനും പിടിച്ചോളാം എന്ന് പറഞ്ഞു. കാരണം ഉണ്ണിക്ക് നമ്മുടെ ഗുരുവായൂരപ്പനെ നമ്മളെ ഒന്ന് പിടിക്കാനേ കുറച്ച് താമസമുള്ളൂ.
നമ്മളെ ആ ഒരു താമസം കഴിഞ്ഞാൽ, ആ ഒരു നമ്മുടെ ഭാഗത്തൊന്ന് പിടിക്കാനുള്ള ഒരു താമസം കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ വിടില്ല എന്നാ പറയുക. എന്തൊക്കെ ശ്രമിച്ചാലും നമ്മളെ വിട്ടു പോകില്ല. ആ ഒന്ന് പിടുത്തം വരാനായിട്ട് കുറച്ച് കളികളൊക്കെ നമ്മൾ കളിക്കേണ്ടി വരും. പിന്നെ Guruvayoorappan നമ്മുടെ കൂടെ ഉണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പോകില്ല. അങ്ങനെയാണ് Guruvayoorappan. ആ വരാനുള്ള, നമ്മുടെ അടുത്തേക്ക് വരാനുള്ള ആ ഒരു താമസമേ ഉള്ളൂ. അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ഗുരുവായൂരപ്പൻ്റെ ആ പാദങ്ങളിങ്ങനെ മുറുകെ പിടിക്കുക എന്നാ പറയുക. അപ്പം അങ്ങനെ തൃണാവർത്തനും പറഞ്ഞു, ഉണ്ണി മുറുകെ പിടിച്ചോളൂ, വീഴില്ല. അപ്പം ഉണ്ണിയും പറഞ്ഞു, ശരി ഞാനും പിടിച്ചോളാം, വീഴാതെ തന്നെ ഞാനും നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം എത്തിയപ്പോൾ ഉണ്ണി തൃണാവർത്തൻ്റെ ആ കഴുത്തിങ്ങനെ മുറുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ തൃണാവർത്തന് മനസ്സിലായി ഉണ്ണി മുറുക്കുന്നുണ്ടെന്നേ. വിടു വിടു ഉണ്ണി എന്ന് പറയുന്നുണ്ട്. മോക്ഷം മോക്ഷം എന്നാ പറയുന്നത് സംസ്കൃതത്തിലെ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ആ ഞാൻ മോക്ഷം ഇപ്പം തന്നെ തരാം, ഇപ്പം തന്നെ തരാം മോക്ഷം എന്ന് ഉണ്ണിയും പറയുന്നുണ്ട് കേട്ടോ. തൃണാവർത്തനാണെങ്കിൽ കഴുത്ത് മുറുകുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, വിടൂന്നാ പറയുന്നേ. ഉണ്ണിയാണെങ്കിൽ തൃണാവർത്തനെ മോക്ഷം കൊടുക്കാനാ പറയുന്നേ. അങ്ങനെ കഴുത്തിലുള്ള ആ പിടി ഒന്ന് മുറുക്കി തൃണാവർത്തനെ അപ്പം തന്നെ മോക്ഷം നൽകിയിട്ട് പറഞ്ഞയച്ചു. അങ്ങനെയാണ് തൃണാവർത്തൻ്റെ കഥ പറയുന്നത്. അപ്പോൾ ഈ ഒരു കൊടുങ്കാറ്റ് എന്ന് പറയുന്നത് അതിഗംഭീര കൊടുങ്കാറ്റാണേ, എന്താ ഉണ്ടാവണേന്ന് അറിയണില്ല. അങ്ങനെ ഈ മോക്ഷം കൊടുത്ത സമയത്ത് പെട്ടെന്ന് ഈ പൂതനയൊക്കെ എങ്ങനെയാ വീണേ, എല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ പോലെ തൃണാവർത്തനും വലിയൊരു സ്വരൂപം, വലിയൊരു രൂപത്തിൽ അവിടെ നിലം പതിച്ചു. കുറേ മരങ്ങളൊക്കെ അതിൻ്റെ മരങ്ങളുടെ മുകളിൽ കൂടെയാ വീണേ. അപ്പൊ പൂതനയ്ക്കുണ്ടായ പോലെ തന്നെ ആ മൃതദേഹം സംസ്കരിക്കാനായിട്ട് ഇവർക്കൊന്നും വെട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഈ മരങ്ങൾ തന്നെ വീണിട്ടുണ്ട്. അങ്ങനെ കാറ്റൊക്കെ ഒന്നും കാണുന്നില്ല, അത്ര അധികം പൊടിയുള്ള ആ ഒരു കൊടുങ്കാറ്റായിരുന്നു. അതൊക്കെ ഒന്ന് ശമിച്ചപ്പോഴാണ് എല്ലാം കണ്ടു തുടങ്ങിയത്. നോക്കിയപ്പോൾ യശോദാമ്മ ആ കോലായിൽ കിടത്തിയിരുന്ന ഉണ്ണീനെ കാണാനില്ല. പിന്നെ ആകെ ബഹളായി, അയ്യോ ഉണ്ണീനെ കാണാനില്ലേ, ഉണ്ണീനെ കാണാനില്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും ഗോപന്മാരും ഗോപികമാരും എല്ലാവരും ഓടി വന്ന് എന്താ അവിടെ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അതാ കിടക്കണു വലിയൊരു സ്വരൂപം, ഒരു രാക്ഷസൻ. അതിന് മുകളിലായിട്ട് നീല നിറത്തിലെ ഒരു നീല കല്ല് പോലെ നമ്മുടെ ഉണ്ണി മേലെ കിടക്കണു. അപ്പൊ പിന്നെ എല്ലാവർക്കും ആശ്വാസമായി, ദേ ഉണ്ണി അവിടെ കിടക്കുന്നുണ്ട്, വേഗം പോയി എടുക്കൂന്ന് പറഞ്ഞു. അപ്പോൾ ഗോപന്മാരാണ് കേട്ടോ. അന്ന് പൂതനെ വീണ സമയത്ത് ഗോപസ്ത്രീകളാ പോയിട്ട് എടുത്തേ, അതൊരു സ്ത്രീയാണല്ലോ, അതുകൊണ്ടാണ് ഗോപികമാര് പോയത്. ഇതിപ്പോ ഒരു പുരുഷനല്ലേ, അതുകൊണ്ട് എന്നാ പിന്നെ ഗോപന്മാരെന്നെ പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഗോപന്മാരെ ഏണിയൊക്കെ വെച്ച് കയറി കുഞ്ഞിനെ എടുത്തു കൊണ്ടുവന്നു, യശോദാമ്മയുടെ കയ്യിൽ കൊടുത്തു. അപ്പൊ അന്നത്തെ പോലെ തന്നെ മന്ത്രവാദമൊക്കെ ഉണ്ട്. കാരണം ഇത്രയും വലിയ ഒരു രാക്ഷസനെയാണല്ലോ, രാക്ഷസന്റെ കയ്യിൽ നിന്നാണല്ലോ കൊണ്ടുവരുന്നത്. എന്താ സംഭവിച്ചതെന്നൊന്നും അവർക്കറിയില്ലെങ്കിൽ കൂടെ ആ രാക്ഷസന്റെ ദേഹത്തു നിന്നാണ് ഉണ്ണീനെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഉണ്ണി പേടിച്ചിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. അപ്പൊ എന്താ അവർക്ക് എന്നുള്ള പോലെ തന്നെ അവരുടേതായിട്ടുള്ള മന്ത്രവാദങ്ങളുണ്ട്. അതായത് ചാണകവും ഗോമൂത്രവും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള മന്ത്രവാദങ്ങൾ ഗംഭീരമായിട്ട് നടന്നു. ഉണ്ണി പേടിച്ചിട്ടുണ്ടോ, ഉണ്ണിക്ക് പേടി തട്ടിയിട്ടുണ്ടോ? അപ്പൊ വേഗം പറഞ്ഞു, എല്ലാവരും ഒന്ന് പരിശോധിക്കൂ ഉണ്ണിയെ, ഉണ്ണിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ദേഹത്തൊന്നും പറ്റിയിട്ടില്ലല്ലോ, വേഗം പാല് കൊടുക്കൂന്ന് പറഞ്ഞു. അപ്പൊ പാല് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കുടിക്കുന്നില്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, കുട്ടിക്ക് വയ്യ എന്നല്ലേ പറയുക. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ പൂതനയുടെ കാര്യത്തിൽ നല്ല ഓർമ്മയുണ്ട്, കാരണം ഗോമൂത്രത്തിന്റെ ചോടയാണ് കൊണ്ടുപോയി കെടുത്തിയിരിക്കണത്. ഇനിയിപ്പോൾ അവരെന്തെങ്കിലും പശുവിനെ കൊണ്ടൊന്ന് ചവിട്ടിപ്പിക്കണം എന്നും കൂടെ, ഒരു ചവിട്ട് തരണം എന്നും കൂടെ തോന്നി ആ ഗോപികുമാരി പറഞ്ഞാലോ. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, വേഗം സുഖമായിട്ട് പാല് വലിച്ചു കുടിച്ചു, ഉണ്ണി ഉറങ്ങി. അപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്. ആ ഉണ്ണി പാല് കുടിച്ചു, അപ്പോൾ പേടിയൊന്നും ഏറ്റിട്ടില്ല, ഉണ്ടെങ്കിൽ എന്തെങ്കിലും പേടി ഉണ്ടെങ്കിൽ അതൊക്കെ പോയിരിക്കണു, ഉണ്ണിക്ക് വയ്യായ്കളൊന്നുമില്ല, ഉണ്ണി സുഖമായി ഉറങ്ങിയിരിക്കണു എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാണ് തൃണാവർത്തനെ ഭഗവാൻ മോക്ഷം കൊടുത്ത ആ ഒരു കഥ. അപ്പോൾ ഇവരെല്ലാവരെയും ഭഗവാൻ നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് മോക്ഷം കൊടുത്ത് പറഞ്ഞയക്കാം. അങ്ങനെ എല്ലാവർക്കും മോക്ഷം നൽകുന്ന ഒരു അവതാരമാണ് ശ്രീകൃഷ്ണാവതാരം. പൂർണ്ണ അവതാരം എന്നാ പറയുക, അതാണ് പ്രത്യേകത. അപ്പോൾ ഇതേപോലെ തന്നെ കഥകൾ നമുക്കിനിയും പറയാനായിട്ട് Guruvayoorappan അനുഗ്രഹിക്കട്ടെ. ഈ കഥകളിലൂടെ വേണം Guruvayoorappan എ, ഭഗവാനെ, കൃഷ്ണനെ ധ്യാനിക്കാനായിട്ടെന്നാ പറയുക. അല്ലാതെ ധ്യാനിച്ചാൽ നമുക്ക് കിട്ടില്ല. ഈ കഥകൾ കേൾക്കുക, കഥകൾ പറയുക, അതിലൂടെ Guruvayoorappan എ ധ്യാനിക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയും ഒരുപാട് krishna കഥകൾ പറയാനുള്ള ആ ഒരു അനുഗ്രഹം Guruvayoorappan തരട്ടെ. ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നാളെ വേറൊരു കഥയായിട്ട് അതേപോലെ തന്നെ തൊഴാൻ പോയ വിശേഷങ്ങളായിട്ട് Guruvayoorappan ൻ്റെയും എല്ലാവരുടെയും ഗണപതിയുടെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഒക്കെ അലങ്കാരങ്ങളായിട്ട് കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.